ശരി, എന്റെ ചോദ്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഈ സംഭരണ സാമ്പത്തിക സംഭരണ സംഭരണത്തിനെ എതിർക്കുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ നമ്മൾ ഭരണഘടനയുടെ കാവൽക്കാരൻ തന്നെ സുപ്രീം കോടതിയാണ്, സംരക്ഷിക്കേണ്ടത് സുപ്രീം കോടതിയാണ്. ഇതേ സുപ്രീം കോടതി തന്നെയാണ് സാമ്പത്തിക സംവരണം കൊണ്ടുവന്നതും കൂടുതൽ ഇ ഡബ്ല്യു എസ് സംവരണങ്ങൾ കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ നമ്മൾ അംഗീകരിക്കട്ടെ, അത് അംഗീകരിക്കണോ വേണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. എന്ന് വെച്ചാൽ ഭരണഘടന കാവൽക്കാരൻ തന്നെയാണ് സുപ്രീം കോടതി, അതിനപ്പുറത്ത് വേറെയില്ല. ഈ ഭരണഘടന സംരക്ഷിക്കുന്ന ആൾ തന്നെ ഈ ഭരണഘടനയെ കീറി മുറിക്കുന്ന ഒരു സംവിധാനം കൊണ്ടുവരുമ്പോൾ അത് എത്രമാത്രം എതിർത്താൽ അത് സംരക്ഷിക്കപ്പെടും എന്നുള്ള ചോദ്യം മുന്നിലില്ലേ? അത് എങ്ങനെ എതിർക്കപ്പെടണം, എവിടെ വെച്ച് എതിർക്കപ്പെടണം എന്നൊരു ചോദ്യം കൂടെ എന്നിലുണ്ട്.
വളരെ നല്ല ചോദ്യമാണ്. പക്ഷെ ഇതിന്റെ ഉത്തരം ഒരു പരിധിവരെ ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ, പ്രാതിനിധ്യത്തിന്റെ കാര്യം സംസാരിച്ചപ്പോൾ ഞാൻ സംസാരിച്ചതാണ്. ഐഡിയലും, അതായത് എന്താണോ മൂല്യവും അതിന്റെ പ്രാക്ടീസും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി താങ്കൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എല്ലാ അവകാശങ്ങളും സംരക്ഷിക്കേണ്ട, അല്ലെങ്കിൽ ഭരണഘടനയെ സംരക്ഷിക്കേണ്ട, ഭരണഘടനയെ വ്യാഖ്യാനിക്കേണ്ടതും അത് ജനത്തിന് അനുകൂലപരമായിട്ട് ഇന്റർപ്രറ്റ് ചെയ്യേണ്ടതും ഉള്ള വലിയ റെസ്പോൺസിബിലിറ്റി ഉള്ളത് സുപ്രീം കോർട്ടിന് തന്നെയാണ്. പക്ഷേ സുപ്രീം കോർട്ടിന്റെ വിധി എങ്ങനെയാണ് ഗവൺമെന്റുകൾ മനസ്സിലാക്കുന്നതും അത് വ്യാഖ്യാനിക്കുന്നതും എത്ര പെട്ടെന്നാണ് അത് നിവർത്തി വരിക്കുന്നതും എന്നും കൂടെയാണ് ഈ ഇ ഡബ്ല്യു എസ് നമ്മളെ കാണിച്ചു തന്നെ. പല സ്റ്റേറ്റുകളും ഇപ്പോ ഇപ്പോഴും ഇ ഡബ്ല്യു എസ് അംഗീകരിച്ചിട്ടില്ലല്ലോ. അവർക്കെതിരെ സുപ്രീം കോർട്ട് എന്തെങ്കിലും ആ ആ പല സ്റ്റേറ്റുകളും അംഗീകരിച്ചിട്ടുണ്ട്.
കേരളം അംഗീകരിച്ചു. കേരളം അംഗീകരിച്ചു.
സുപ്രീം കോർട്ട് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കുന്നത് കണ്ടിട്ടുണ്ടോ? സോ ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ വില്ലുണ്ട് ഇതിന്റെ പുറകിൽ, ഒരു രാഷ്ട്രീയ രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള തീരുമാനങ്ങൾ നടക്കുന്നുണ്ട്. അതിനനുസരിച്ചാണ് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ ഇ ഡബ്ല്യു എസ് ഇംപ്ലിമെന്റ് ചെയ്തത്. ഇത് ഒരു പ്രശ്നം. രണ്ടാമത്തെ വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ജുഡീഷ്യറി എടുക്കുകയാണെങ്കിൽ തന്നെ ഈ ജുഡീഷ്യറി ആകാശത്ത് നിൽക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. ഇത് മനുഷ്യരല്ലേ ഈ ജുഡീഷ്യറിയിലെ ജഡ്ജിമാരായിട്ട് നിൽക്കുന്നതും. ഒന്ന് ആലോചിച്ച് നോക്കുക. ആ നിങ്ങൾ സെയിം സെക്സ് മാരേജിനെ കുറിച്ച് എത്ര പേര് അത് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. ആണുങ്ങൾ ആണുങ്ങളെ കല്യാണം കഴിക്കുന്നതും പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുന്നതും അങ്ങനെയുള്ള മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ട്. ആ മനുഷ്യരെയും കൂടെ ചേർത്ത് പിടിച്ച് വേണം നമ്മൾ മുമ്പോട്ട് പോകാനെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിനെക്കുറിച്ച്, പക്ഷെ അതിനെക്കുറിച്ചല്ല ഞാനിവിടെ പറയുന്നത്. ഈ സെയിം സെക്സ് മാരേജിനെ കുറിച്ച് ഒരു ഒരു വലിയ കേസ് നടക്കുകയാണ്. കേസ് നടന്നപ്പോൾ സുപ്രീം കോർട്ട് പറയുന്നത് എന്താണ്? ഇപ്പോൾ സുപ്രീം കോർട്ടിനല്ല അതിനെക്കുറിച്ചുള്ള ഒരു വിധി പ്രസ്താവിക്കേണ്ടത്, ആ തീരുമാനം എടുക്കേണ്ടത് പാർലമെന്റ് ആണെന്നാണ്. എന്നാൽ എസ് സി എസ് ടി ക്ലാസിഫിക്കേഷന്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴോ ഇ ഡബ്ല്യു എസ് വിധിയുടെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴോ ഇത് പാർലമെന്റ് ആണ് തീരുമാനിക്കേണ്ടതെന്ന്. ഇത് പാർലമെന്റ് ആണ് ആക്ച്വലി തീരുമാനിക്കേണ്ടത്. സുപ്രീം കോർട്ട് വളരെ ഈസി ആയിട്ടൊരു ഒരു വിധി പുറപ്പെടുവിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് പുറപ്പെടുവിക്കുന്നത്? എയ്റ്റി ശതമാനം അപ്പർ കാസ്റ്റ് മനുഷ്യർ, എയ്റ്റി ശതമാനം ചൂഷക ഇത് നമുക്ക് ഇത്രയും എന്താണ് ചൂഷക ജാതികളിൽ നിന്ന് ഉള്ള മനുഷ്യർ ജുഡീഷ്യറിയിൽ ജഡ്ജസ് ആയി നിൽക്കുന്നതും അഡ്വക്കേറ്റ് ആയിട്ട് നിൽക്കുന്നതും ഏറ്റവും ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്നതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എവിടെയോ എയ്റ്റി ശതമാനം പറഞ്ഞപ്പോൾ എന്നെ അതിനകത്ത് തന്നെ ഒരു ലോ സ്റ്റുഡന്റ് തിരുത്തി എയ്റ്റി സെവൻ ശതമാനം എന്ന് പറഞ്ഞു. പക്ഷെ എന്റെ റിപ്പോർട്ട് എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും എയ്റ്റി ശതമാനം എന്ന് പറയുന്നത്. പല വിധികളും നമ്മൾ എടുത്തു നോക്കിയാൽ മനുസ്മൃതി കോട്ട് ചെയ്യുന്ന രാജസ്ഥാൻ ഹൈക്കോർട്ടിന്റെ മുമ്പിൽ ഇന്നും മനുവിന്റെ പ്രതിമയുണ്ട്, അറിയാമോ? എന്നിട്ട് അതിനെ എല്ലാ വർഷവും ചെന്ന് ലോ ഡേയുടെ ദിവസം ഹാരം അർപ്പിക്കുന്ന സ്ഥിതിവിശേഷമുള്ള ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ സുപ്രീം കോർട്ടിനെ സുപ്രീം കോർട്ടിനെ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഡിസ്പ്യൂട്ടുകൾ വരുമ്പോൾ അത് സെറ്റിൽ ചെയ്യേണ്ട ഒരു ബോഡി ആയിട്ടാണ്. പക്ഷെ ഭരണഘടനയുടെ കാവൽക്കാരനായിട്ട് ഇന്ന് ഇന്ന് മാറേണ്ടത് നമ്മളിൽ ഓരോരുത്തരുമാണ്. അത് അതേ രക്ഷയുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷനിൽ നമ്മൾ നിൽക്കുകയാണ്. കാരണം കോളേജിയേറ്റ് സിസ്റ്റമാണ്. അത് എത്രത്തോളം, അതായത് ഇൻ കോർട്ടിനകത്ത് നിന്ന് തന്നെ അല്ലെങ്കിൽ ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു പ്രക്രിയ ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു പ്രക്രിയ അല്ലാതായി തീർന്നിട്ട് ഏകദേശം മുപ്പ മുപ്പതിൽ കൂടുതൽ വർഷങ്ങളായി. ഫസ്റ്റ് യു പി എ ഗവൺമെന്റിന്റെ സമയം തൊട്ട് അങ്ങനെ ആയിരുന്നെന്നാണ് വാദിക്കപ്പെടുന്നത്. ഈ കൊളേജിയേറ്റ് സിസ്റ്റത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രോഗ്രസീവ് ആയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന ജഡ്ജിയാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡ്. പക്ഷെ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ അച്ഛൻ, അമ്മാവൻ എല്ലാം ജസ്റ്റിസുമാരാണ്. ഇദ്ദേഹത്തിനെ നോമിനേറ്റ് ചെയ്ത, ഞാൻ അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി, നമുക്കിപ്പോ ഒരു എന്താണ് ചൗധരി എന്ന് വിളിക്കാം, അദ്ദേഹത്തിന്റെ പേര് ചൗധരി എന്നല്ല, ചൗധരിയെ നോമിനേറ്റ് ചെയ്യുന്നത് ഇത് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ അച്ഛൻ. എന്നിട്ട് ചൗധരി ചീഫ് ജസ്റ്റിസ് പദവിയിൽ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റിസ് പദവിയിൽ വന്നു കഴിയുമ്പോൾ അദ്ദേഹം ഈ ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ അച്ഛന്റെ മകനായ ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ നോമിനേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ നെപ്പോട്ടിസത്തിന്റെ വലിയ നെറ്റ്വർക്കുകളായി ഭവിച്ച ഒരു ജുഡീഷ്യറിയാണ് ഇപ്പോൾ നമുക്കുള്ളത്. അവിടെ ഇപ്പോൾ ജസ്റ്റിസ് ഗവായിയെ പോലെ ഒരു ജസ്റ്റിസ് വന്നത് നമുക്ക് പ്രത്യാശ നൽകുന്നെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് സുപ്രീം കോർട്ടിന്റെ സ്റ്റാഫ് സെക്രട്ടേറിയറ്റിൽ റിസർവേഷൻ നടത്തുന്നത്. ഈ വർഷമാണ്, ഇത്ര വർഷം കഴിഞ്ഞിട്ട്. ഇതുവരെ ആരും എന്താ ആലോചിക്കാത്ത ഇവിടെ റിസർവേഷൻ ഇല്ലാത്ത എന്തുകൊണ്ടാണെന്ന്? അവിടെ ഒരു ദളിത് സുപ്രീം ജസ്റ്റിസ് വന്നു കഴിഞ്ഞപ്പോഴല്ലേ ആദ്യമായിട്ട് ആലോചിക്കുന്നത് ഇവിടെ റിസർവേഷൻ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ലല്ലോ എന്ന്, സ്വാതന്ത്ര്യം കഴിഞ്ഞ് ഇത്രയും വർഷം കഴിഞ്ഞിട്ട്. ഈ ഒരു റിസർവേഷന്റെ മൂല്യം അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്തുകൊണ്ടാണ് പ്രാതിനിധ്യം എല്ലാ തലത്തിലും ഇല്ലെങ്കിൽ ഇനിയും ഇത് തന്നെ ഇരിക്കും. അതായത് ഗാർഡിയൻ ആയിട്ട് നിൽക്കേണ്ട, പ്രൊട്ടക്ടർ ആയിട്ട് നിൽക്കേണ്ട നിങ്ങൾ യൂസ് ചെയ്ത വാക്ക് ഞാൻ മറന്നുപോയി, സംരക്ഷകനായിട്ട് നിൽക്കേണ്ട എല്ലാ വ്യവസ്ഥകളും നമുക്കെതിരെ തിരിഞ്ഞ് കളിക്കുന്ന വ്യവസ്ഥകളായി അൺഫോർച്ചുനേറ്റ്ലി മാറിപ്പോകും. അവിടെയാണ് സംവരണത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജുഡീഷ്യറിയിൽ സംവരണമില്ലായ്മയുടെ ഒരു റിസൾട്ടും കൂടെയാണ് ഇന്ത്യ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ വിപത്തുകളുടെ ഒരു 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 ഇമ്പാക്ട് ഇത്ര അധികമായി വരുന്നത്. എന്നെ മാളവിക എന്ന് വിളിക്കാം, എല്ലാവരുമായിട്ടുള്ള അപേക്ഷയാണ്. ഈ മാഡം സാർ എന്ന് പറയുന്ന ഒരു കൊളോണിയൽ സാധനമല്ലേ, നമ്മളത് പേരിക്കൊണ്ട് നടക്കണം. നമ്മൾ തുല്യതയിൽ വിശ്വസിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആ നിങ്ങളെക്കാളൊക്കെ എത്ര ജൂനിയർ ആയിട്ടുള്ള ആളെ നിങ്ങൾ പ്ലീസ് എന്നെ പേര് വിളിക്കൂ, എല്ലാവരുമായിട്ടാണ് പറയുന്നത്.
മാഡം വിളിക്കരുതാ പറഞ്ഞത്.
മാളവിക.
അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഇപ്പം ശരിക്കും ഇന്ത്യൻ ഭരണഘടനയില് സംവരണം എന്ന ആ തത്വം വരുന്നത്, സംവരണം എന്ന തത്വം വരുന്നത്
അല്ല, കേൾക്കുന്നുണ്ടെന്ന്.
ഇന്ത്യൻ ഭരണഘടനയിലെ സംവരണം എന്ന തത്വം വരുന്നത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി രണ്ടില് പിന്നെ കൊൽഹാപൂർ രാജാവ് ഛത്രപതി സാഹു മഹാരാജ് അങ്ങനെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ആ ഒരു ആശയത്തിൽ നിന്നാണ് അംബേദ്കർ ഈ സംവരണം സംവിധാനം ഇന്ത്യൻ ഭരണഘടനയിൽ കൊണ്ടുവരുന്നത്. അപ്പം ഇത് സർക്കാർ മേഖലയിൽ തന്നെ ഈ സംവരണം നിലവിലെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇത് അറിഞ്ഞുകൊണ്ടും നമ്മുടെ ഒരു, ഒരു മാസ് ഒരു പ്രവർത്തനം അതിനെതിരെ വരുന്നില്ല. ഇപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലായാലും പല മേഖല സംവരണം അട്ടിമറിക്കപ്പെടുന്നു അട്ടിമറിക്കപ്പെടുന്നു എന്ന് പറയുമ്പോഴും അതിനെതിരെ ഒരു മാസ് പ്രവർത്തനം നമ്മുടെ ഏഹ്, സമുദായ സംഘടനയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ മറ്റു സ്വാതന്ത്ര്യ സംഘടനയിൽ നിന്നോ വരുന്നില്ല എന്നുള്ളത് ഒരു വിശേഷം. അപ്പം സ്വാഭാവികമായിട്ട് ഈ സംവരണം ഇല്ലാതാകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പ്രാതിനിധ്യം എന്തായിരിക്കും?
ഇതൊരു റെറ്ററിക് ക്വസ്റ്റ്യൻ ആണെന്നാണ് മനസ്സിലായത്. ഇതിന്റെ ആൻസർ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ വളരെ ഡേഞ്ചറസ് ആയിരിക്കും. അത് നമുക്ക് മാത്രമല്ലായിരിക്കും ഏറ്റവും ഡേഞ്ചറസ്, ഇന്ത്യക്ക് തന്നെ വലിയ ഡേഞ്ചറസ് ആയിരിക്കും. കാരണം ഭരണത്തിൽ പ്രാതി പല പല മനുഷ്യരുടെ പ്രാതിനിധ്യം ഇല്ലെങ്കിൽ ആ ഭരണം റോട്ടനായി പോകും. ആ ഭരണമേ ആ നമ്മൾ പല ഈ തമ്മിൽ വിവാഹം കഴിക്കുന്ന പല കമ്മ്യൂണിറ്റീസിനെ നോക്കിയാൽ നമുക്കിത് മനസ്സിലാവും. കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ ബുദ്ധിശേഷി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് അത് ജനറ്റിക്കലി മെഡിക്കലി പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് ദേശങ്ങളുടെ കാര്യവും. ഒരേ മനുഷ്യർ വീണ്ടും വീണ്ടും ഭരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ പുതിയ ഐഡിയാസ് വരികയില്ല, പുതിയ വീക്ഷണങ്ങൾ, പുതിയ കാഴ്ചപ്പാടുകൾ വരികയില്ല, ഒരുപോലെ തന്നെ പോകും. ഈ ഒരുപോലെ തന്നെ പോയി കഴിഞ്ഞാൽ ലോകത്തിനോട് കിടപിടിക്കുന്ന, നമ്മൾ എന്തെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഈ അമേരിക്ക പോലുള്ള കൺട്രീസ് അല്ലെങ്കിൽ യൂറോപ്പിലെ പല കൺട്രീസും മൈഗ്രേഷൻ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത്? നമ്മളെ പോലുള്ള ബ്രൗൺ ആയിട്ടുള്ള മനുഷ്യരെയും ചൈനയിലുള്ള മനുഷ്യരെയൊക്കെ വരാനും അവിടെ താമസിക്കാനും അവിടെ ബിസിനസ്സുകൾ തുടങ്ങാനും അവിടെ പഠിക്കാനും ഒക്കെ സ്കോളർഷിപ്പ് തന്ന് വിളിക്കുകയാണ്.
എന്തിനാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കാരണം അവർക്ക് കൃത്യമായിട്ട് അറിയാം ബഹുസ്വരത്വം ആവശ്യമാണ്, ഡൈവേഴ്സിറ്റി ആവശ്യമാണ്, പുതിയ കാഴ്ചപ്പാടുകൾ ആവശ്യമാണ്, പുതിയ രീതിയിലുള്ള ചിന്തകൾ ആവശ്യമാണ്. നമ്മൾ ചെയ്ത വിധങ്ങളിലല്ലാതെ പല രീതിയിലുള്ള വിധങ്ങളിൽ ചെയ്യുന്ന, ഭരണം ചെയ്യുന്ന, മറ്റു കാര്യങ്ങൾ ചെയ്യുന്ന, മറ്റ് ജ്ഞാനങ്ങളുള്ള മനുഷ്യർ ആവശ്യമാണ് എന്ന് വെള്ളക്കാരന് മനസ്സിലായി കഴിഞ്ഞു, നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ പ്രാതിനിധ്യമില്ലാത്ത പല മനുഷ്യരുടെ, അത് എസ് സി എസ് ടി മനുഷ്യരുടെ മാത്രമല്ല, എല്ലാ മേഖലകളിൽ നിന്നുള്ള മനുഷ്യരുടെ റെപ്രസെന്റേഷൻ ഇല്ല. അതിപ്പോ സ്ത്രീ പ്രാതിനിധ്യം അത് വളരെ സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള കാര്യമാണ്. എല്ലാ രീതിയിലുമുള്ള മനുഷ്യരുടെ പ്രാതിനിധ്യം ഇല്ലാത്ത ഒരു ഭരണം എന്ന് പറഞ്ഞാൽ ആ ഭരണം ഓട്ടോക്രാറ്റിക്കായി മാറുകയും അത് ഏകാധിപത്യത്തിലേക്ക് പോകുകയും, ഏകാധിപത്യത്തിലേക്ക് പോകുക മാത്രമല്ല ലോകത്തോട് കിടപിടിക്കാൻ പറ്റാത്ത ഒരു ഇന്ത്യയായി, ഏറ്റവും അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയായി നമ്മുടെ കൺട്രി മാറുകയും ചെയ്യും. ഇതൊന്ന്. രണ്ട്, താങ്കൾ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസം വരുത്താണ്. ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച് ഇന്ത്യയിൽ നയൻറ്റീൻ നോട്ട് ടു, അതിനു മുമ്പേ തന്നെ ആക്ച്വലി എയ്റ്റീൻ തേർട്ടി ത്രീയിലെ ചാർട്ടർ ആക്ടില് കോട്ട എന്നുള്ളൊരു വാക്ക് നമുക്ക് കാണാൻ പറ്റും. റിസർവേഷന്റെ ആദ്യത്തെ ഒരു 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 പ്രോട്ടോടൈപ്പ് അല്ലെങ്കിൽ ഒരു മൂലരൂപം എന്ന് നമുക്ക് ഈ തേർട്ടി ത്രീ ആക്ടിൽ പറയാൻ പറ്റും. കോൺവാലിസ് കോഡിൽ റിവേഴ്സ് റിസർവേഷൻ ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ആ പോലീസ് നിയമങ്ങൾ അതിന്റെ ഒരു ഭാഗമായിരുന്നു. അപ്പൊ അന്ന് ആർമിയിലും പോലീസിലും ഒന്നും ഈ കോട്ട് ആൻഡ് കോട്ട് ഉയർന്ന എന്ന് പറയപ്പെടുന്ന ജാതികൾ വരത്തില്ല. കാരണം എന്താ, ആൾക്കാരെ അടിക്കേണ്ട സമയത്തും പല വീടുകളിൽ പോയി ചെക്ക് ചെയ്യേണ്ട സമയത്തും ഒക്കെ അയിത്തം കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അയിത്തം പാലിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പോലീസിലും ആർമിയിലും ഒന്നും, അല്ലെങ്കിൽ പിന്നെ ഒരുമിച്ച് ജീവിക്കണം, ഒരേ ഭക്ഷണം കഴിക്കണം, ഒരേ യൂണിഫോം ഇടണം. അപ്പൊ ആർമിയിലൊന്നും, അംബേദ്കറിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, ആർമിയിലൊന്നും ആദ്യം ഉള്ള മനുഷ്യരെന്ന് പറയുന്നത് ഇന്ത്യയിൽ, ഇത് മറ്റൊരു രീതിക്ക് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഇവിടെ ജയിച്ച പല വാർസും ദളിത് മനുഷ്യരും ആദിവാസി മനുഷ്യരും ഒക്കെ അവർക്ക് വേണ്ടി ജയിപ്പിച്ചു കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഭീമാ കൊരേഗാവോണൊക്കെ ഇത്ര സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ബാറ്റിലായി മാറുന്നത്. അന്നത്തെ പേഷ്വാ ഭരണത്തിനെതിരെയുള്ള എല്ലാ ദേഷ്യവും തീർത്ത ഒരു സെറ്റ് ഓഫ് ദളിത് ജനത്തിനെ കീഴാള വർഗം അന്ന് ബ്രിട്ടീഷ് സേനയുടെ കൂടെ നിന്ന് പോരാടിയത് കൊണ്ടാണ് ഭീമാ കൊരേഗാവോൺ ഇത്ര വലിയൊരു മാർക്കായിട്ട് മാറുന്നത്. പക്ഷെ കോൺവാലിസ് കോഡ് വന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ സംഭവിച്ചത്, ഈ മനുഷ്യരെ മാറ്റിയിട്ട്, കീഴാള ജനതയെ മാറ്റിയിട്ട് മേലാള ജനത വരാൻ വേണ്ടി അവർക്ക് പ്രത്യേക പ്രൊവിഷൻസ് കൊടുക്കുന്നത് കോൺവാലിസ് കോഡിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം ആർമിയിൽ ഈ മനുഷ്യരെ മാറ്റിയിട്ട് അവ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യർക്ക് മനസ്സിലാകണം സ്ഥിര ശമ്പളം എന്നുള്ളത് ആർമിയിൽ കിട്ടും. അംബേദ്കറുടെ അച്ഛൻ സുബേദാറായിരുന്നു. എങ്ങനെ സുബേദാറാകാൻ പറ്റി? കാരണം മഹാർ റെജിമെന്റ് ഉണ്ടായിരുന്നു, ഗോർഖ റെജിമെന്റ് ഉണ്ടാകുകയാണ്. ഈ റെജിമെന്റുകളെ മാറ്റി രാജ്പുത് റെജിമെന്റ് വേണമെന്ന് ഹർജി കൊടുക്കുകയാണ്. കാരണം ഇവർക്ക് മനസ്സിലാകുകയാണ് എന്തൊരു അബദ്ധമായി പോയി ഞങ്ങൾ ആർമിയിൽ ചേരാത്തത് എന്ന്. അങ്ങനെ ഈ ഗ്രൂപ്പുകളെ മാറ്റി മറ്റ് ഗ്രൂപ്പുകളെ, എന്നിട്ട് അവർ വാദിക്കുകയാണ് ഈ ദളിത് മനുഷ്യർക്കും ബാക്കിയുള്ള ട്രൈബൽ വംശത്തിലുള്ള മനുഷ്യർക്കും ഒന്നും പോരിന് പോയുള്ള പാരമ്പര്യമില്ല, ഞങ്ങൾക്കാണ് പോരിന് പോയുള്ള പാരമ്പര്യമുള്ളത്, അതുകൊണ്ട് രാജ്പൂത് റെജിമെന്റ് ഉണ്ടാക്കണമെന്ന് ഹർജി കൊടുത്ത രാജ്പൂത്തന്മാരെ നമുക്ക് കാണാൻ പറ്റും. ഇതിനെതിരെ അംബേദ്കർ എഴുതുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വിഘടിക്കപ്പെട്ട മനുഷ്യർ, ബ്രോക്കൻ മെൻ എന്നുള്ള തിയറി അദ്ദേഹം ആദ്യമായിട്ട് പറയുന്നത് ഈ ഒരു ലേഖനത്തിലാണ്. അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാ ഗ്രാമങ്ങളുടെയും അതിർത്തിയിൽ ജീവിച്ച മനുഷ്യരാണ് ആ ഗ്രാമങ്ങളെ ആ ഗ്രാമങ്ങളുടെ സോൾജിയേഴ്സ് ആയിട്ടും അല്ലെങ്കിൽ ആ ഗ്രാമങ്ങളുടെ കാവലായിട്ടും നിന്നത്. അപ്പൊ അവർക്ക് കൃത്യമായിട്ടും മാർഷ്യൽ ആർട്സിൽ അല്ലെങ്കിൽ കായിക പരിശീലനമുള്ള മനുഷ്യരായിരുന്നു. അങ്ങനെ കായിക പരിശീലനമുള്ള ഗ്രൂപ്പുകളായതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ അവരെ ചൂസ് ചെയ്യുന്നത്. ഇത് മാറ്റരുതെന്ന് പറഞ്ഞ് ഹർജികൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ കേൾക്കപ്പെട്ടത് ഈ രാജ്പൂത്ത് ഹർജിയാണ്. അപ്പൊ ആദ്യമായിട്ട് അപ്പർ കാസ്റ്റ് സംവരണമാണ് കോൺവാലിസ് കോഡ് വഴി വന്നത്. അപ്പൊ ഇപ്പം ഏകദേശം നമ്മൾ ഫുൾ സർക്കിൾ തിരിച്ചവിടെ തന്നെ എത്തി വന്ന് നിൽക്കുന്നെന്നുള്ള ഒരു വലിയ വിരോധാഭാസമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ ഇന്ത്യ ആയിട്ട് നിലനിൽക്കണമെങ്കിൽ, ഇപ്പോഴത്തെ ഇന്ത്യ അല്ല, ഭരണഘടനാ ശില്പികൾ ഡ്രീം ചെയ്ത ഇന്ത്യ ആയിട്ട് നിലനിൽക്കണമെങ്കിൽ സംവരണത്തിന്റെ മൂല്യങ്ങളിലേക്കും അത് സമത്വം സ്ഥാപിക്കാൻ വേണ്ടിയുള്ള മൂല്യങ്ങളായ ആയതുകൊണ്ട് തന്നെ ആ മൂല്യങ്ങളിലേക്ക് തിരിച്ചു പോയാൽ മാത്രമേ മതിയാകത്തുള്ളൂ.
നമുക്ക് അഞ്ചു മണിക്ക് ഈ സെഷൻ അവസാനിപ്പിക്കണമെന്നാണ് സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ ആരെങ്കിലും ഇനിയും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ സംശയങ്ങൾക്ക് ഉന്നയിക്കാം. അഞ്ചു മണി വരെയാണ്, ഒന്ന് ശ്രദ്ധിക്കുക.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമുക്ക് നല്ലൊരു പേരുണ്ടേ കോളനിയിൽ, അതിപ്പോ ഊര് ആയിട്ടുണ്ട്. ആ ഊര് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം. പിന്നെ വെച്ചാൽ നമ്മളെ ഈ സമുദായങ്ങൾ വളരാൻ വേണ്ടി എല്ലാവരും ഈ വന്നവരെല്ലാം ശ്രമിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം നല്ലൊരു പരിപാടി നമുക്ക് വെക്കാം. ഇപ്പൊ ഒരു പത്തിരുന്നൂറ് ആളുകൾ കയറുന്നുണ്ട്. അപ്പൊ നമുക്ക് വെച്ചാൽ പാരമ്പര്യം നിലനിർത്തണം, പതി പള്ളിയാലുകളെല്ലാം നിലനിർത്തണം. ഉമ്രാസിന്റെ അടുത്ത് പോയി നമ്മൾ താത്ത് പൈസ കൊടുക്കുമ്പോഴും താത്ത് വിളിക്കും. പൊരിയായിരുന്നു നമ്മൾ ഇരുന്നിട്ട് വരും. അങ്ങനത്തെ ഒരവസ്ഥയിൽ ആരും നീങ്ങണ്ട. നമ്മളെ പാരമ്പര്യത്തിലെ പള്ളിയാല എല്ലാം രാഷ്ട്രീയ കാര്യങ്ങളിലുണ്ട്, പാരമ്പര്യങ്ങൾ നിലനിർത്തണം. പിന്നെ നമ്മുടെ സമുദായങ്ങൾ വളർത്താൻ വേണ്ടി എല്ലാവരും ഓരോരുത്തരും ശ്രമിച്ചാൽ നമുക്ക് നല്ല പരിപാടി അടുത്തതിനെ വെക്കാം.
ആ, ഊര് ഊരുകൾ ഊര് ആ, ഏതൊക്കെ പേരിലാണോ അറിയപ്പെട്ടത്? ഇപ്പൊ ഊരുകൾ എന്ന് തന്നെയല്ലല്ലോ എല്ലാ ആദിവാസി ഗ്രാമങ്ങളും അറിയപ്പെട്ടത്, പല പേരുകളിലാണല്ലോ അറിയപ്പെട്ടത്. ഈ ഈ പേരുകളെല്ലാം റീറ്റെയിൻ ചെയ്യുകയും അതിനെ ആംഗലവൽക്കരിച്ച ഒരു ബ്രിട്ടീഷ് പാരമ്പര്യത്തെയും പിന്നീട് അത് നിലനിർത്തിയ ബ്രാഹ്മണ പാരമ്പര്യത്തെയും എതിർക്കുക തന്നെ ചെയ്യണം. എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയത് കഴിഞ്ഞ കാ ലിറ്ററേച്ചർ ഫെസ്റ്റിവലില് ഞാനും ദിനുവയിലും സണ്ണി സാർ, സണ്ണി കപ്പിക്കാട് സാറും ഡോക്ടർ ബിജു ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സെഷന്റെ ടൈറ്റിൽ ഇട്ടത്, അവര് ടൈറ്റിൽ ഇട്ടത് ആ കോളനിയെ മാറ്റിമറിക്കുമ്പോൾ എന്നാണ്. ലോകമറിയപ്പെടുന്ന ആ, എന്താണ് ഫിലിം ഡയറക്ടറാണ് ഡോക്ടർ ബിജു എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ സിനിമയുടെ മേഖലയിലാണ് ഇരുത്തേണ്ടത്. പക്ഷെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്ന കോളനി എന്ന് പറഞ്ഞ ടൈറ്റിൽ ചെയ്ത് ഞങ്ങളത് അവിടെ തന്നെ ഞാനും ദിനുവയിലും ഞങ്ങളാ സെഷനിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. ആ മൂന്നാ മൂന്നാമതായിട്ട് സണ്ണി സാറ് വന്നപ്പോഴത്തേക്ക് സണ്ണി സാറും പറഞ്ഞു ഈ ടൈറ്റിൽ മാറ്റണം എന്ന് പറഞ്ഞു. പിന്നെ ആ ടൈറ്റിൽ മാറ്റി ടൈറ്റിൽ മാറ്റി അതിനെ കോളനികൾ മാറുമ്പോൾ എന്നോ ആ കോളനി എന്നുള്ള വാക്ക് അപ്പോഴും അതിനകത്ത് റീറ്റെയിൻ ചെയ്യുകയാണ് ഉണ്ടായത്. ഇതൊരു മനോഭാവമാണ് കാണിക്കുന്നത്. അത് ആ ഒരു മനോഭാവം എന്ന് പറയുന്ന ചില മനുഷ്യരെ വകഞ്ഞു മാറ്റി വരമ്പത്ത് തന്നെ നിർത്തുക, അവരെ മെയിൻ സ്ട്രീം അല്ലാതെ ആക്കുക. ഈ ഈ വന്ന എല്ലാ മനുഷ്യർക്കും പല എക്സ്പെർട്ടൈസുകളുള്ള മനുഷ്യരാണ്, അവർക്ക് പല മേഖലകളിൽ സംസാരിക്കാൻ ആ, കഴിവുള്ള അറിവുള്ള മനുഷ്യരാണ്. ഇപ്പൊ ഒരു സോഷ്യോളജി സെക്ഷനിൽ അല്ലെങ്കിൽ സാമൂഹ്യ നിരീക്ഷണ സെക്ഷനിലാണ് സണ്ണി സാറിനെ ഇരുത്തേണ്ടത്, അല്ലെങ്കിൽ ദിനുവേലിനെ ഇരുത്തേണ്ടത് സോഷ്യോളജിയിൽ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ആളാണ്, സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് സോഷ്യൽ വർക്കിന്റെ ഒരു സെഷനിലാണ് ഇരുത്തുന്നത്. പക്ഷെ ഇരുത്തുന്നത് ഡോക്ടർ ബിജുവിനെ ഇരുത്തേണ്ടത് ചലച്ചിത്ര മേഖലയിലാണ്. പക്ഷെ നമ്മളെല്ലാം കൂടെ കൊണ്ട് ഇരുത്തുന്നത്, കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ദളിത് ഐഡന്റിറ്റിയാണ്. നമ്മളെല്ലാം കൂടെ ക്ലബ് ചെയ്തിരുത്തുന്ന ഈ ഒരു സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ ഇത് ചെറുത്ത് നിൽക്കുക മാത്രമല്ല, പേരുകൾ മാറ്റുന്ന വഴി വലിയ വ്യത്യാസങ്ങൾ വരില്ലല്ലോ. മനോഭാവങ്ങൾ മാറ്റേണ്ട വലിയ ആവശ്യമുണ്ട്. ഈ ഈ ഈ മനോഭാവങ്ങൾ മാറ്റേണ്ടതിന് നമ്മൾ നിരന്തരമായിട്ട് പോരാടണം. ഈ ചേട്ടൻ പറഞ്ഞത് പോലെ തന്നെ പാരമ്പര്യങ്ങൾ നിലനിർത്തണം. പക്ഷെ പാരമ്പര്യങ്ങൾ ബ്രാഹ്മണവൽക്കരിക്കുന്നതിനെതിരെ പോരാടുക തന്നെ വേണം. കാരണം ഇന്ന് പല ട്രൈബൽ ഷ്രൈൻസും ആരാധനാലയങ്ങളും നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഹൈന്ദവ ദേവതകളുടെ അവതാരങ്ങളായിട്ട് അവതരിപ്പിക്കപ്പെടുന്ന പല ട്രൈബൽ ദേവതാ സങ്കല്പങ്ങളും നമുക്ക് കാണാം. ആ പല നേരത്തെ ആ ആരാധനാലയങ്ങൾ പുരകൾ എന്നറിയപ്പെടുന്ന ആരാധനാലയങ്ങൾ, ചെറിയോലകൾ എന്നറിയപ്പെടുന്ന ആരാധനാലയങ്ങൾ മാറി, ചാലദേവാലയങ്ങൾ എന്ന് പറയുന്ന ആരാധനാലയങ്ങൾ മാറി ഇപ്പം എല്ലാം അമ്പലങ്ങളും ക്ഷേത്രങ്ങളും ആയി മാറുന്ന, പതികൾ എന്നറിയപ്പെടുന്ന സ്ഥലങ്ങൾ മാറി അമ്പലങ്ങളും ക്ഷേത്രങ്ങളുമായി കൊണ്ടിരിക്കുന്ന പ്രക്രിയയെ നമ്മൾ കാണുന്നു. ഇതിനെ ചെറുത്ത് തോൽപ്പിക്കണം. കാരണം ഇത് ബ്രാഹ്മണവൽക്കരണമാണ്. ഇതിലൂടെ കടന്നു വരാൻ പോകുന്നത് ഉച്ചനീചത്വ സങ്കല്പങ്ങളും ആ അതിലെ ഒരു ഗ്രൂപ്പ് പ്രീസ്റ്റുകളായി മാറി പൂജാരികളായി മാറുകയും അവിടെ വീണ്ടും ജാതി ശ്രേണി ഉണ്ടായി വരികയുമാണ്. ഈ പ്രോസസ്സ് തന്നെയാണ് കുറച്ച് നൂറ്റാണ്ടുകൾ മുമ്പേ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഏഴാം നൂറ്റാണ്ട് തൊട്ട് ഒമ്പതാം നൂറ്റാണ്ട് വരെ കേരളത്തിലും ദക്ഷിണേന്ത്യയിലും നടന്നതും ഈ പ്രോസസ്സ് നടന്നത് കൊണ്ടാണ് ഇന്നും നമ്മൾ ശ്രേണിവൽകൃത അസമത്വത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് പാരമ്പര്യം നിലനിർത്തുമ്പോൾ തന്നെ അതിലെ ബ്രാഹ്മണീകരണത്തിനെ വലിയ രീതിയിൽ തടയുകയും ആവശ്യമാണ്.
പ്രിയമുള്ളവരെ, പരിപാടി അവസാനിക്കാറായി. ബഹുമാനപ്പെട്ട മാളവിക ബിന്നി മാഡത്തിന് kasaragod ജില്ലയിലെ ഗോത്ര ജനതയുടെ ഒരു സ്നേഹോപഹാരം നൽകാനുണ്ട്. അത് നൽകുന്നതിന് വേണ്ടി വേദിയിലേക്ക് രമേശൻ മലയാറ്റുകര, ശ്രീധരൻ മാഷ്, കൃഷ്ണൻ വയമ്പ്, ബാലൻ മവേനി, ധന്യ, ശാന്ത എന്നിവർ ഈ വേദിയിലേക്ക് കടന്നു വരണം. കസര കസര.